Hello guys and welcome to aaryascopains. അപ്പോൾ ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർപ്രൈസ് ട്രിപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ സർപ്രൈസ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തഞ്ചാവൂർക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയാണ് തഞ്ചാവൂർക്ക് വന്നത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ tanjavur brigadeswara ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങട്ടെ. ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ ആണ് ആൻഡ് മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്. സോ എനിവേ, നിങ്ങൾ പോയി ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് കണ്ടിട്ട് വാ. ബൈ.
അപ്പോൾ ഗൈസ്, സാറ്റർഡേ വെളുപ്പാങ്കലം ഞങ്ങളുടെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് 5:15-നുള്ള ട്രെയിനാണ് ഞങ്ങൾ നേരെ തഞ്ചാവൂർക്ക് പോകാൻ പോകുന്നത്. ഡയറക്റ്റ് ട്രെയിൻ അല്ല, ബാക്കി വിശേഷങ്ങൾ വരുന്ന വഴി പറയാം. And this is Bhavani. ഈ ഭവാനി ബിൽഡിങ്ങിലാണ് ഞങ്ങൾ ആക്ച്വലി വർക്ക് ചെയ്യുന്നത്. എൻ്റെ കൊളീഗ്സ് ഗോപിക, മീര, അപർണ, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് tanjavur അടിച്ചു പൊളിക്കാനായിട്ട് പോകുന്നത്. അടിച്ചു പൊളിക്കാൻ മാത്രമല്ല, പ്രാർത്ഥിക്കാനും കൂടിയിട്ടാണ് കേട്ടോ.
ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആൻഡ് this is Meera and ഇത് അപർണ.
കിട്ടണ്ടടി.
എടാ ലൈറ്റ് ഇടുവോ? എടി എവിടെ അവളെവിടെ? തുമ്പി ചാച്ച ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
നീ അതിനല്ലേ പോണത് ഇപ്പൊ?
ആ അതിനായിരുന്നല്ലേ, മറന്നുപോയി.
എടി, ഇത് മീൻ ഇറങ്ങില്ലടി, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇതാണ് ആദി. ആദി ഹായ്. ഞാൻ എന്തിനാ ഇപ്പൊ തിരിച്ചത്? ഓക്കെ, അപ്പൊ ഗൈസ്, എവിടെ ഗോപിക? എവിടെ? എവിടെ ഇവള് ടാറ്റ പറഞ്ഞ് തീർന്നില്ലടാ. നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാൻ പോവാണ്. നടക്കുമെന്ന് അറിയണ്ട, കാരണം നമ്മൾ നല്ല ലേറ്റായി. സമയം കിട്ടിയാൽ ഞങ്ങൾ ഫുഡ് കഴിക്കും. എന്നിട്ട് നേരെ നമ്മൾ ഫ്ലൈറ്റിൽ അല്ല റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറും. ബൈ. എടി എടി ഒന്നുകൂടെ പറ, ഹാപ്പി ജേർണി. ആ ഉമ്മയും കൂടെ തരുമോ?
ഉമ്മ എനിക്കാണ് കൊണ്ടുപോകുന്നത്.
ബണ്ണും പാലും ബണ്ണും പാലും.
അതെ.
കടന്നില്ല, അതിന്റെ ഉള്ളിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കൊരു ട്വിസ്റ്റ് ഉണ്ടായി. എന്താണ് ട്വിസ്റ്റ്? ഇവിടെ അകത്തിരുന്നൊരു മരമാക്രി വെളിയിലിരുന്നൊരു മരമാക്രിയുടെ ഫോൺ എടുത്ത് കയ്യിൽ വെച്ചു. ഇനി അവൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അവളെ നമുക്കിത് ഈ വിഷ്വലിലൂടെ കാണാം.
കൈ കെട്ടാതെ ഈ വണ്ടി
എടാ ഫോൺ വേണോ?
Love you.
വേണോ? എടി കാണും കാണും കാണും, 360.
നല്ല കുട്ടി.
Bye bye.
நானும் அதுதான் நினைச்சேன். இது என்னோட ஃப்ரெண்ட் ஜெயனிஷா.
ஹாய்.
நீ என்ன சொன்ன வந்த? എന്തോ പറയാൻ വന്ന നീ?
இது அப்படியே போடுவியா ஷார்ட்ஸ்ல?
இல்ல, ஷார்ட்ஸ்ல இல்ல, இது வந்து லாங் வீடியோ தான் போடுவோம். என்னாச்சு? ஏதாவது பண்ணணுமா?
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ദേ ഒരു ഹോട്ടലുണ്ട്. ഈ റെസ്റ്റോറൻറ്റിലെ അപ്പവും ചിക്കൻ പെരട്ടുമാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ ചെന്നു, വേഗം എന്ത് കിട്ടും എന്ന് ചോദിച്ചു, ഇതാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അത് അങ്ങനെ കഴിച്ചു, നല്ല കിട്ടില്ല ടേസ്റ്റ് ആയിരുന്നു. പേരെനിക്ക് ഓർമ്മയില്ല, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അതായത് റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഹോട്ടൽ തന്നെയാണ്. ആൻഡ് ഞങ്ങൾ പോകാൻ പോകുന്നത് ട്രെയിനിലാണ്, നേരെ തൃച്ചിയിലേക്കാണ്. തൃച്ചിയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് ബസ്സിനാണ് പോകുന്നത്. ആക്ച്വലി ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് നിങ്ങൾക്ക്, കാരണം ഡയറക്റ്റ് tanjavur ട്രെയിൻ ഉണ്ട്, ട്രെയിൻ ഓർ ബസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ലീവ് എടുത്ത് പോകാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ടൈമിങ്ങിനനുസരിച്ചിട്ട് ഈ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് ചൂസ് ചെയ്തത് കേട്ടോ.
എടാ വാ, നമ്മൾ കാറിന്റെ അടുത്തോട്ട് പോണം അല്ലേ?
പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഫ്രണ്ട്സ് നിങ്ങൾ പണ്ട് കാണുന്ന പോലെ വ്ളോഗർ ഫ്രണ്ട്സ് ഒന്നും അല്ല, ഇതെല്ലാം എൻ്റെ കൊളീഗ്സ് ആണ്. സോ അവർ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വ്ളോഗിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. സോ അവരൊട്ടും കംഫർട്ടബിൾ അല്ല ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ക്ഷീണിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. ഇതിന് മുന്നേ 2-3 ദിവസമായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഉറക്കമേ ഉണ്ടായിരുന്നില്ല, കാരണം പെട്ടി പാക്കിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം, ഞാൻ മിക്കവാറും എല്ലാവരും ബ്ലർ ചെയ്യുമായിരിക്കും. അങ്ങനെ അടിപൊളിയായിട്ട് ട്രെയിനിൽ കയറി ഉറങ്ങി എഴുന്നേറ്റ ഞാൻ നല്ല കുറച്ച് കാഴ്ചകൾ കണ്ടു. എന്നാൽ പിന്നെ നിങ്ങൾക്ക്
നീ കാണുന്നു എൻമിഴികൾ നിറയും നൊമ്പരം, ഇന്നും ഓർക്കുന്നു വീണ്ടും ഓർക്കുന്നു.
ஓகே.
രാവ് രാ എടി, ഞാനേ ഉള്ളൂ.
നാണം മയങ്ങും
അതേ ഇടുവേ.
വന്ന്
ഇത് അവിടെ ഒരു ബാർ. നിറച്ച് പാറയാണല്ലോ.
അവര് മൈനിങ്
എടി എടുത്തേടി. ഓണാണ്.
അവൾ അവൻ കാതൽ കണ്ടാലേ சிறு குற்றம் அவள் நெஞ்சம் தாய்ப்பால் போலே என்னாலும் உணரவில்லை இன்னொரு பாதி.
ഓക്കെ, പാതി പാ.
പിണക്കമാണോ എന്നോടിണക്കമാണോ അടുത്ത് വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ.
പരിഭവം പാ.
ഒരു മുത്തശ്ശി പൊട്ടൊക്കെ ചൊല്ലി കുഞ്ഞോളെ മാലെ മാവുണ്ട് ചാഞ്ചാടി വെള്ളരി പെഞ്ഞു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി തക്കാളി പപ്പാളി അച്ചിങ്ങ.
And finally we have landed in Trichy. So guys, നമ്മളിങ്ങനെ തൃശ്ശിയിലെത്തി കേട്ടോ, വിശുദ്ധ പള്ളിയിലെത്തി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ നടന്നിട്ട് ഐ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് tanjavur നെക്സ്റ്റ് ബസ് എടുത്തിട്ട് അവിടെ നിന്ന് എടുത്ത ഓട്ടോ എടുത്തിട്ടാണ് നമ്മുടെ ഹോം സ്റ്റേ മലർ നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേയിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഹോം സ്റ്റേ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. പക്ഷേ അത് അത്യാവശ്യം നല്ല ഓഫറിലൊക്കെ കിട്ടി. ആ ഒരു ഹോം സ്റ്റേ അടിപൊളി ഹോം സ്റ്റേ ആയിരുന്നു. ലക്ഷൂറിയസ് ഒന്നും അല്ല, പക്ഷെ പഴയ ഒരു വൈബില് അടിപൊളിയായിട്ടുള്ളൊരു ഹോം സ്റ്റേ ആയിരുന്നു. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. കിട്ടിയാത്ത മാത്രമല്ല, നമുക്കെല്ലാം കൂടെ ഒരു റൂമിൽ ഒരുമിച്ച് നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റത്തില്ല, രണ്ട് റൂം എടുക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടാത്തത് കൊണ്ട് നമ്മൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് ഈ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തു. മലർ നെസ്റ്റ് എന്നാണ് പേര്. അപ്പോൾ ഈ മലർ നെസ്റ്റിൽ നമ്മുടെ ഒരു കൊളീഗ് കഴിഞ്ഞ ആഴ്ച ഓൾറെഡി പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ നമുക്ക് ടാക്സി സർവീസോ ഓട്ടോ സർവീസോ ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അതിപ്പോൾ എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യും തോന്നുന്നു. അപ്പം അങ്ങനെയാണ് പ്ലാൻ നേരെ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം നമ്മളിവിടുന്ന് സ്നാക്സ് ഒക്കെ ജസ്റ്റ് മേടിച്ച് ഇവരെല്ലാം ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷപ്പ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കോട്ടപ്പുറ വെയിലുണ്ട്. ഏതോ ഒരു ഐ ഹോസ്പിറ്റലുണ്ട്. ഈ ഐ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. എൻ്റെ പൊന്നോ, ഈ തൊപ്പി ഇല്ലാതെ ഞാൻ ഇറങ്ങത്തില്ല. വേണ്ട അണ്ണാ. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ ഇനി നേരെ ബസ് സ്റ്റോപ്പിലോട്ട്, ബസ് സ്റ്റോപ്പിൽ നിന്നും അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട്, അടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും അടുത്ത ടാക്സി ഓട്ടോ എടുത്തിട്ട് മലറിലോട്ട്.
കുറ്റം പറഞ്ഞിട്ട് ഒരുത്തി എൻ്റെ ട്രോളിയും ചുമന്നുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിപ്പം ലാഭായില്ലേ?
തൊട്ടടുത്ത് തന്നെയായിരുന്നു ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് അപ്പം തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. ഞങ്ങൾ നേരെ വന്ന് ട്രിച്ചി ബസ് സ്റ്റോപ്പിലെത്തി. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. എടുത്തു പറയേണ്ട കാര്യമാണ്, ട്രിച്ചിയിലുള്ള ബസ് സ്റ്റേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. അപ്പോഴേക്കും വിശപ്പിന്റെ വിളി വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ.
Sree Rajarajeshwari pure veg restaurant.
അങ്ങനെ ഇവിടെ നിന്നുള്ള കീട്ടിലൻ മീൽസ് 3 എണ്ണം ഓർഡർ ചെയ്തു. പിന്നെ അതിബുദ്ധി ആപത്ത് എന്ന് പറയുന്ന പോലെ ഞാൻ ലൈഫിൽ ഇതുവരെ പുറത്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു മീൽസ് ഫുൾ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് വെറുതെ പൈസ വേസ്റ്റ് ആക്കണമെന്ന് കരുതി ചില്ലി പൊറോട്ട ഓർഡർ ചെയ്തു. ചില്ലി പൊറോട്ട വരെ ലേറ്റ് ആവുകയും ചെയ്തു. അപ്പത്തേക്കും ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചോറും രസമൊക്കെ കഴിച്ച് വയറ് ഫുള്ളാവുകയും ചെയ്തു. ചില്ലി പൊറോട്ട ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്തൊരു പകുതി കഴിച്ചു, ബാക്കി പാഴ്സലായി. പിന്നെ ഇവിടുത്തെ ബട്ടർ മിൽക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഓവറോൾ അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ മീൽസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ബോർഡ് കണ്ടിട്ടെല്ലാം മനസ്സിലായല്ലോ അല്ലേ?
ആക്ഷൻ കാണിക്കോ?
കഷ്ടപ്പാടുകൾ. And guys, finally we are going to Tanjavur. അലറടാ. ഇനി ഇവിടുന്ന് നമ്മള് ഓണല്ലേ? ഈ ബസ്സിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. AC bus എന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ കണ്ടിലും കയറി. ഇത് പെട്ടെന്ന് എടുക്കുമെന്നാണ് കേട്ടതിൽ ആരും ഇല്ല. അപ്പൊ സീറ്റും കിട്ടും, കുഴപ്പമില്ല.
അതാണ് AC bus.
അതിൽ കയറണോ? കുഴപ്പമില്ല. എത്ര രൂപയാ? ഓക്കെ, Anyway നമ്മൾ നേരെ tanjavur ഇറങ്ങുന്നു.
ഒരു AC.
തഞ്ചാവൂരിൽ നിന്നും ബൈ the by നമ്മൾ കഴിച്ച ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അവിടെ സെർവ് ചെയ്യാൻ നിന്നൊരു ചേച്ചിയുടെ മോന് ഇൻസ്റ്റാഗ്രാം ചാനലോ യൂട്യൂബ് ചാനലോ എന്തോ ഉണ്ട്. അവർ നമ്മൾ കഴിക്കുന്ന ഫുൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് അതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു, ലൈക്ക് അവരുടെ ലോഗോയൊക്കെ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ചേച്ചി എടുത്തില്ല.
അല്ല എടുത്തു, അത് എടുത്തു.
പക്ഷെ വീഡിയോ കട്ട് ചെയ്യും.
എന്നാ പിന്നെ ഞാനിടാം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പതുക്കെ tanjavur പോകാൻ പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം.
2 മാസത്തെ പ്ലാനിങ്ങിന്റെ ഒടുവിലാണ് നമ്മൾ അങ്ങനെ തൃച്ചിയിൽ എത്തിയിരിക്കുന്നത്, ടു tanjavur. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി, ബസ്സിൽ ആരും ഇല്ല, അതുകൊണ്ട് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നുകൊണ്ടിരിക്കണം. ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ മറ്റേ ചെന്നൈ പട്ടണോ വൈബാണ്, ആ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വൈബ്. സോ ഗൈസ്, ഫൈനലി ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മൾ ആദ്യം കുറച്ചുകൂടെ ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ രണ്ടാൾ കൊഴിഞ്ഞു പോയി. അങ്ങനെ ഫൈനലി നമ്മൾ ഹോം സ്റ്റേയിലെത്തി. അപ്പോൾ ഇതാണ് മലർവിഴി. ഒരു ഹൈ പറ മലർവിഴി.
நான் செல்வி, மலர்விழி ஹவுஸ் ஓனர்.
ഓക്കെ, അപ്പൊ ഞാൻ யாருக்கிட்ட பேசின?
நான் மலர்கிட்ட பேசினது இல்லை, செல்வி.
அப்ப நீங்க செல்வி, நீங்க மலர்விழியோட யாரு?
நான் இது பார்த்துக்கிறேன் ரெண்டு ஹவுஸ்.
பாத்துக்கிற. Okay, fine fine fine. Okay, അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേ. ഇനി ഞാൻ അകത്ത് കയറിയിട്ട് റൂമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു ഓ നിറയെ കൊസു ഇരിക്കല്ലേ?
நீங்கள் உள்ளே போயிடுங்க, இங்கே ஒன்றும் இது இல்லை.
ചപ്പലിങ്ക.
மேலே மேலே உங்களுக்கு மாடி, நீங்கள் மாடி போயிடுங்க.
അയ്യോ, സ്റ്റെപ്പ് ഇരിക്കല്ലേ?
இந்த கெஸ்ட்டு கீழே செப்பல் மேலே விடுங்க. நீங்கள் உங்களுக்கு மேலே.
അപ്പോൾ മലർ നെസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ദേ ഇതാണ് ലിവിങ് ഏരിയ. ഞങ്ങൾ TV ഒന്നും ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയില്ല. സ്ട്രെയിറ്റ് വരുമ്പോഴത്തേക്ക് ദേ ഒരു കിച്ചണാണ് കേട്ടോ. കുട്ടി കിച്ചണാണ്, നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. പാല് മാത്രമേ ഞങ്ങൾ മേടിച്ചത്. ഇത് മെയിൻ ബെഡ്റൂം, ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു വലിയ വാഷ്റൂം, പിന്നെ ഇവിടെ ദേ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെ നിന്നായിരുന്നു ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നത്. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഈ ബെഡിലാണ് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രാ ബെഡ് അവർ പിന്നെയും തരും. പുറത്ത് ഈ ഒരു വൈബ് അടിപൊളിയായിരുന്നേ. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പല്ല് തേപ്പൊക്കെ ഞാൻ ആ പുറത്ത് വെച്ചിട്ടായിരുന്നു. നല്ല വൈബായിരുന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് ആ മാടിയിലേക്ക് പോകാൻ പറ്റും, ടെറസിൻ്റെ മണ്ടയ്ക്കോട്ട്. പക്ഷെ ഞാൻ പോയില്ല ഗൈസ്, കാരണം ഓൾറെഡി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ആ വെളിയിലത്തെ വാഷ്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ.
இல்லை, பாத்ரூம் உள்ளே இருக்கு.
അയ്യോ, അതെന്നത് പന്നിയാ?
நீங்கள் பாருங்க. ஆ.
അയ്യോ എടാ പന്നിയടാ.
അയ്യയ്യോ അയ്യോ
எங்க பகல்ல குரங்கு நிறைய வரும். ஆ பார்க்கலாம்.
അയ്യയ്യോ, എടിതോ അവിടെ ഉണ്ട് ഒരെണ്ണം.
அங்க இருக்கு.
എൻ്റെ അമ്മച്ചിയേ,
நம்மளோட இதோட முடிஞ்சிச்சு. காட்டு பண்ணி ஏ காட்டு பண்ண
അയ്യോ കാട്ടുപന്നിയല്ല.
மேல மாடிக்கு போலாம்.
അപ്പോൾ പന്നികളൊക്കെ നമ്മുടെ നെയ്ബേഴ്സ് ആണ്. ഇനി നമ്മൾ പോയി പെട്ടെന്ന് റെഡി ആവട്ടെ, കാരണം നമ്മൾ നല്ല ലേറ്റായി. പെട്ടെന്ന് പോയി സാരിയൊക്കെ കൊടുത്ത് കംഫർട്ടബിൾ ആയിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. നമ്മൾ റെഡിയായി, ഏതാണ്ടൊക്കെ റെഡിയായി. അതാരാ? അകത്ത് കയറ്റല്ലേ, അകത്ത് കയറ്റല്ലേ, അകത്ത് കയറ്റല്ലേ, എനിക്ക് പേടിയാണ്. അകത്ത് കയറ്റല്ലേ, എനിക്ക് പേടിയാണ്. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. അപ്പൊ അതാണ് കേസ് ട്വിസ്റ്റ്. ഇവിടെ താഴത്തെ ചേച്ചിയുടെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ നമ്മൾ റെഡിയായി, ഇനി ഇറങ്ങാൻ പോവാണ്. എങ്ങനെയാണല്ലോ മൈക്ക്? അമ്മയുടെ സാരി ആൻഡ് അമ്മയുടെ ബ്ലൗസാണ്. ഞാനൊരു ഒരു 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 തരത്തിൽ എങ്ങനെ ഉടുത്ത് വെച്ചേക്കുവാണ്, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്ന ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. ചേട്ടൻ ഇപ്പം എത്തും. എത്തി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അകത്ത് കയറ്റാൻ പറ്റത്തില്ല ഗൈസ്. Tanjavur എന്ത് തേങ്ങയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, എനിവേ ക്യാമറ അകത്ത് കയറ്റാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഫോണിൽ എന്തെങ്കിലുമൊക്കെ എടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് ചലിക്കാം.
ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ് വേർഡ്സിലൂടെ. കാരണം ആ കറുത്ത ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു ഗോൾഡൻ ഗ്ലോ ഉണ്ടല്ലോ, ഓ my God, ഞാൻ ലൈഫിൽ ഒരിക്കലും മറക്കാത്തൊരു വ്യൂ ആയിരിക്കും. ഓട്ടോയിലിരുന്ന് ഞാൻ ഭയങ്കര ബഹളമായിരുന്നു ഇത് കണ്ടിട്ട്. എന്നെ എല്ലാവരും വഴക്കുകൊണ്ട് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ഞാൻ മെസ്മറൈസ് ചെയ്തു പോയി ഇത് കണ്ടിട്ട്. ആൻഡ് ഈ തഞ്ചാവൂരിനകത്ത് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ ഒളിക്യാമറയിലൂടെ എടുത്ത ദൃശ്യങ്ങളായിരിക്കും നിങ്ങളിനി കാണാൻ പോകുന്നത്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റാ 360-ൽ അത്ര രസം ഉണ്ടാവില്ല, പക്ഷെ അത് നല്ല കാര്യമാണ്, അത്ര രസം വേണ്ട. കാരണം നിങ്ങൾ മസ്റ്റായിട്ടും ലൈഫിൽ വൺ ടൈമെങ്കിലും നേരിട്ട് പോയി കാണണം.
ഓ സ്റ്റിക്കിനോട്ടല്ലോടാ.
Mobile normal photo only.
Okay.
M Tamil வாழ்க வாழ்க வீரா சோழம் வாழ்க நற்றமிழ் வாழ்க வாழ்க நல்லோர் தேசம் வாழ்க. எம் தமிழ் வாழ்க வாழ்க வீரா சோழம் வாழ்க நற்றமிழ் வாழ்க வாழ்க நல்லோர் தேசம் வாழ்க வீரா.
ഞാൻ എടുത്തു പറയുകയാണ്, ഇതൊന്നും അല്ല Brigadeshwara bigtemple. നിങ്ങൾ അവിടെ പോയി കാണും അതിന്റെ ഭംഗി. ഞാനിപ്പോൾ അതിന്റെ ഒരു 0.0001% മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതും എന്റെ ഒളി ക്യാമറ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത് ഗൈസ്.
താര എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ ഒരു ഫ്രണ്ട് ജ്യോതിക എന്റെ സാരിയൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. പ്ലീസ് don't judge guys.
നീ ഇനി എടുത്ത് കാണിക്കണ്ട.
എങ്ങനെയൊക്കെ എവിടെയൊക്കെയോ വെച്ചേക്കുവാണ്, ഇങ്ങനെ ഇരിക്കുന്നതേ ഭാഗ്യം. ഓക്കെ, അപ്പം സത്താരയിൽ മട്ടൺ ബിരിയാണി നല്ലതാണ് എന്നാണ് അവള് കഴിച്ചിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ മട്ടൺ ബിരിയാണി പറഞ്ഞു, ചിക്കൻ ബിരിയാണി പറഞ്ഞു, പിന്നെ നീ എന്താ പറഞ്ഞ പൊറോട്ട, മുട്ടക്കറി, അങ്ങനെ കുറേ സാധനങ്ങൾ പറഞ്ഞു. പിന്നെ ജ്യൂസും ഒക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ വരട്ടെ, നമ്മൾ കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. എന്ന് വെച്ചാൽ ഇത് Brigadeshwara ടെമ്പിളിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കയറാം. അപ്പൊ ഞാൻ ഫുഡ് വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു. സത്താറിലെ മട്ടൻ ബിരിയാണി ഭയങ്കര വാവ് ഒന്നുമല്ല, കുഴപ്പമില്ല, കൊള്ളാം. ചിക്കൻ ബിരിയാണി കൊള്ളാം, മട്ടൻ ബിരിയാണി കൊള്ളാം. പിന്നെ വാവ് ആയിട്ട് തോന്നിയത് പൊറോട്ടയും മുട്ടയുമാണ് കേട്ടോ. മുട്ടക്കറിയാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ പോലെയല്ല, എന്താ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഗ്രീൻ പീസ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു സാധനം. ഇത് ഇവിടെ ഒരു കടയിൽ മെജസ്റ്റിക് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കണ്ടോ. നമുക്ക് കോളേജിൽ, അല്ല കോളേജിലൊന്നും ഓഫീസിൽ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കയറാം. ആ വാവ്, നല്ല വൈബ് ഗൈസ്. ഗിഫ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തു കേട്ടോ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പെർഫ്യൂമാണ്, നല്ല മണം, അടിപൊളി മണം. പിന്നെ വേറൊരു ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ഗിഫ്റ്റായി. അപ്പോൾ അങ്ങനെയാണ് ഞാനിനി തിരിച്ചു പോവാണ് കേട്ടോ. ഇനി തിരിച്ച് ഞങ്ങൾ നടന്ന് പോവായിരിക്കും ചിലപ്പോൾ, ഇല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി എടുക്കും. വണ്ടി ഞങ്ങൾക്ക് നമ്മുടെ എൻ്റെ sari, please don't judge guys, Malarvizhi നമുക്ക് ഓൾറെഡി വണ്ടിയൊക്കെ സെറ്റാക്കി തരും. അപ്പോൾ അങ്ങനെ നമ്മൾ പോകും, അല്ലെങ്കിൽ നടന്ന് പോകും. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അമ്പലത്തിൽ ആക്ച്വലി ഫോട്ടോസ് വീഡിയോസ് ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ്. പക്ഷേ എങ്ങനെയൊക്കെ ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്സാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ Brigadeshwara ടെമ്പിളിൽ വരണം കേട്ടോ. അത്രയും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും എത്രയോ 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 ബ്യൂട്ടിഫുൾ ആണ് Brigadeshwara temple എന്ന് പറയുന്നത്. അപ്പോൾ എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ സൈഡിലൊരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോ Brigadeshwara ടെമ്പിളിൽ നമ്മൾ നാളെ ഡേ ടൈമിൽ വരുന്നതായിരിക്കും.
Hi hi. <laughs> So stay tuned. Bye.